കൊടുങ്ങല്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബാലസാഹിത്യ സമിതിയുടെ 2025-ലെ അവാർഡുകൾ പ്രഖ്യാപിച്ചു. P T Bhaskara Panicker award, professor Kesavan Vellikulangara award, Pullarkattu Babu award എന്നിവയാണ് സമിതി പ്രസിഡന്റ് സിപ്പി പള്ളിപ്പുറം പ്രഖ്യാപിച്ചത്. സെക്രട്ടറി ബക്കർ മേത്തല, ഖജാൻജി അജിത് കുമാർ ഗോതുരുത്ത്, വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ പുറ്റുമാനൂർ, ജോയിന്റ് സെക്രട്ടറി പൗർണമി വിനോദ്, കെ വി അനന്തൻ, കവിത ബിജു, ദേവദാസ് ചേന്നമംഗലം, ഉഷാദേവി മാരായിൽ, വി ആർ നോയൽ രാജ് എന്നിവർ സംബന്ധിച്ചു.
ഈ വർഷത്തെ ബാലസാഹിത്യ സമിതിയുടെ ബാലസാഹിത്യ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുക. ഇതിൽ ഉൾപ്പെട്ട ഒരു അവാർഡ് നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പി നരേന്ദ്രനാഥ് അവാർഡ് അത് നേരത്തെ നൽകുകയും ചെയ്തിരുന്നു. അത് ഇത്തവണ ഈ കൂട്ടത്തിലില്ല, അത് നേരത്തെ നൽകിക്കഴിഞ്ഞു. പിന്നീടുള്ള മൂന്ന് അവാർഡുകളാണ് ഇത്തവണ നൽകുന്നത്. 10,000 രൂപയും അതിന്റെ ഔദ്യോഗിക ശില്പവും അടങ്ങുന്ന അവാർഡുകളാണ് സമിതി നൽകി വരുന്നത്. ഇതിൽ നോവൽ കഥ വിഭാഗത്തിൽ ഇത്തവണ ജൂറി ഏകകണ്ഠമായി നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത് കഥക്കുറുക്കന്മാർ എന്ന കഥാസമാഹാരത്തിനാണ്. വിജീഷ് മണിയൂർ, വിജീഷ് മണിയൂർ ഇപ്പോ സാമാന്യം ശ്രദ്ധേയനായി അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ കഥക്കുറുക്കന്മാർക്കാണ് ഇത്തവണ അവാർഡ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. പ്രൊഫസർ കേശവൻ വെള്ളിക്കുളങ്ങര അവാർഡാണ് അടുത്തത്. ഈ സംഘടനയുടെ തന്നെ ദീർഘകാല പ്രസിഡന്റും രക്ഷാധികാരിയും നിറസാന്നിധ്യവുമായിരുന്ന ആളാണ് പ്രൊഫസർ കേശവൻ വെള്ളിക്കുളങ്ങര. ശാസ്ത്ര സാഹിത്യ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആളാണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നുറിക്ക മാസികയുടെ എല്ലാം എഡിറ്ററായിരുന്ന ആളാണ്. അങ്ങനെ അറിയപ്പെടുന്ന വെള്ളിക്കുളങ്ങരയുടെ പേരിലുള്ള ഇത്തവണത്തെ അവാർഡ് സൈബർ ഇടങ്ങളിലൂടെ കുട്ടികളുടെ വളർച്ച വളരെ നല്ല രീതിയിൽ ഈ അടുത്ത കാലത്ത്, സമീപകാലത്ത് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട സൈബർ ഇടങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന നല്ലൊരു കൃതി, കുട്ടിത്തം നിറഞ്ഞൊരു കൃതിയാണ്. ആ കൃതിക്കാണ് ഇത് നൽകുന്നത്. ജ്യോതിലക്ഷ്മി നമ്പ്യാർ, ജ്യോതിലക്ഷ്മി നമ്പ്യാർ എന്ന എഴുത്തുകാരിക്കാണ് ഈ അവാർഡ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
പുല്ലാർക്കാട്ട് ബാബു പുരസ്കാരമാണ്. പുല്ലാർക്കാട്ട് ബാബു മലയാള ബാലസാഹിത്യത്തിൽ അറിയപ്പെടുന്ന ഒരാളായിരുന്നു പുല്ലാർക്കാട്ട് ബാബു. ഫിഷറീസ് വകുപ്പിൽ ഡെപ്യൂട്ടി ഡയറക്ടറായി സേവനം ചെയ്തിരുന്ന മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു കുട്ടികളുടെ എഴുത്തുകാരനായിരുന്നു പുല്ലാർക്കാട്ട് ബാബു. നല്ല കവിതകൾ, പുല്ലാർക്കാട്ട് ബാബുവിന്റെ കവിതകൾ ഇന്നും കുഞ്ഞുങ്ങളുടെ ചുണ്ടിൽ കിലുങ്ങിക്കൊണ്ടിരിക്കുന്ന കവിതകളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ബാലസാഹിത്യ സമിതി ഏർപ്പെടുത്തിയിട്ടുള്ള, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സഹായത്തോടു കൂടി ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡാണ് പുല്ലാർക്കാട്ട് ബാബു പുരസ്കാരം. അത് ഇത്തവണ നൽകുന്നത് സങ്കടക്കുട്ടി എന്ന കൃതിക്കാണ്. രമേശ് വട്ടിങ്ങാവിൽ എഴുതിയ സങ്കടക്കുട്ടി കവിത സമാഹാരമാണ്. നല്ല കിലുക്കമുള്ള ബാല കവിതകളുടെ കാമ്പും കഴമ്പുമുള്ള താളാത്മകമായ കവിതകളുടെ ഒരു സമാഹാരമാണ് സങ്കടക്കുട്ടി. അതിനാണ് നൽകുന്നത്. രമേശ് വട്ടിങ്ങാവിലിനെയും സന്തോഷപൂർവ്വം വിവരം അറിയിക്കുന്നു. അവാർഡ് നിർണയം ആയെങ്കിലും അവാർഡിന്റെ തീയതി കൃത്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. അവാർഡ് നൽകുന്ന തീയതിയും മറ്റും താമസിയാതെ ഈ അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം അതിന്റെ ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കുന്നതാണ്. കൊടുങ്ങല്ലൂരിൽ വെച്ച് വളരെ ശ്രദ്ധേയമായ ഒരു സമ്മേളനത്തിൽ വെച്ച്, ബാലസാഹിത്യ സമ്മേളനത്തിൽ വെച്ച് അത് നൽകും എന്ന് പ്രത്യേകം അറിയിക്കുന്നു.